ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Miracle world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നും അഗ്ലോണിമയുടെ പ്ലാന്റ്സിൻ്റെ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. അഗ്ലോണിമയുടെ ഒരു കോംബോ ആണ് കേട്ടോ ഒന്നും ചെയ്യുന്നത്. ആറ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. നല്ല കുറഞ്ഞ റേറ്റിലാണ് ഈ ഒരു കോംബോ ചെയ്തിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല കളർഫുൾ പ്ലാന്റ്സാണ്. ഒക്കെ തന്നെ നല്ല പ്ലാന്റുകളാണ്, നല്ല വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ വില ലാസ്റ്റ് ഞാൻ കൊടുക്കാം. പിന്നെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ്. ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്നെയായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. കുറഞ്ഞ റേറ്റിൽ ഞാൻ പ്ലാന്റ്സ് എല്ലാം അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ പ്ലാന്റ്സ് എല്ലാം സെയിൽ ചെയ്യുന്നത് D T D C courier വഴിയാണ്. പിന്നെ നമ്മുടെ പേ മെത്തേഡ് ഗൂഗിൾ പേ ആണ്. പ്ലാന്റ്സ് വേണ്ടവർക്ക് എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്കൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം അല്ലേ. ഇന്ന് നമ്മൾ ഇതിലെ ആറ് പ്ലാന്റ്സിൻ്റെ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഇതാണ്. ഈ ഒരു നല്ല കണ്ടോ, അത്രയും റെഡ് കളറിലാണ് ഇത് ഈ പ്ലാന്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കാണ്. ഇതും വലിയ പ്ലാന്റ് തന്നെയാണ്, ഒരുപാട് ലീഫോട് കൂടിയ ഒരു പ്ലാന്റാണിതും. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് റെഡ് ബ്യൂട്ടിയാണ്. കണ്ടോ, നല്ല ഇപ്പോൾ ഈ എൻ്റെ ഫോണിൽ ഇത്ര തന്നെ കളറ് കാണുന്നില്ല, നല്ല റെഡിലാണ് ഈ പ്ലാന്റൊക്കെ ഇരിക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ്, പിങ്ക് ഐലീൻ്റെ ഒരു പ്ലാന്റാണ്. അടുത്തതായി ഈ ഒരു ഗ്രീൻ ലിപ്സ്റ്റിക്ക്, ബ്ലാക്ക് ലിപ്സ്റ്റിക്ക് ഒക്കെ പറയും. പിന്നെ ഇതാ അങ്ങനെ ഈ ഒരു ആറ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ആറ് പ്ലാന്റ്സിന് നമ്മൾ എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി മറ്റു കുറച്ച് പ്ലാന്റ്സുമായി കാണുന്നത് വരെ ബൈ ബൈ.